7 ചോദ്യങ്ങളും ഞാൻ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ പരീക്ഷയിൽ വന്നു ചോദിച്ചു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവും പകരുന്ന ഒരു കാര്യമാണ്. മത്സരാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരങ്ങളിൽ നൽകിയിട്ടുള്ളതിൽ ഒരു ഉത്തരം എൻ്റെ പേരിനോട് ബന്ധപ്പെട്ടുള്ളതാണ്. HSST Malayalam പരീക്ഷ, PSC നടത്തിയ പരീക്ഷ ഇന്ന് പൂർത്തിയായി. കോമ്പറ്റീറ്റീവ് ക്രാക്കറോടൊപ്പം മത്സരാർത്ഥികൾക്ക് പരിശീലനം കൊടുക്കുന്നതിൽ ഞാനും നേതൃത്വപരമായ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആകെ 10 മൊഡ്യൂളുകൾ MA standard സിലബസിലുള്ളതിൽ 4 മൊഡ്യൂളുകൾ പൂർണ്ണമായിട്ടും പഠിപ്പിച്ചത് ഞാനായിരുന്നു. അതിൽ ഭാഷാശാസ്ത്രത്തോട് ബന്ധപ്പെട്ട ആ ഒരു മൊഡ്യൂൾ ഞാൻ പഠിപ്പിക്കുമ്പോൾ കുട്ടികളോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചോദ്യങ്ങളിൽ 90% ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓരോ മൊഡ്യൂളിൽ നിന്നും 7 ചോദ്യം വീതം 70 ചോദ്യങ്ങളാണ് 10 മൊഡ്യൂളുകളിൽ നിന്നാണ് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതിൽ ഭാഷാശാസ്ത്രത്തോട് ബന്ധപ്പെട്ട 7 ചോദ്യങ്ങളും ഞാൻ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ പരീക്ഷയിൽ വന്നു ചോദിച്ചു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവും പകരുന്ന ഒരു കാര്യമാണ്. 32 വർഷക്കാലം ചങ്ങനാശ്ശേരി SP college Malayala വിഭാഗത്തിൽ MA വിദ്യാർത്ഥികളെ ഭാഷാശാസ്ത്രം പഠിപ്പിച്ചതിൻ്റെ അനുഭവ ബോധ്യങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിവിടെ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ചും സെറ്റും നെറ്റുമൊക്കെ കിട്ടി ഹയർ സെക്കൻഡറി അധ്യാപകരാകാൻ യോഗ്യത നേടിക്കഴിഞ്ഞ മത്സരാർത്ഥികളാണ്. ആ ചോദ്യങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തേത് സ്വനവിജ്ഞാനത്തോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ചോദ്യം കൃത്യമായിട്ട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. What are oral sounds and nasal sounds എന്നുള്ളത്. മുഖീയ സ്വനങ്ങളും അനുനാസികങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. 100 ചോദ്യങ്ങളിൽ ആദ്യത്തെ ചോദ്യം ഈ വിഷയത്തോട് ബന്ധപ്പെട്ടായിരുന്നു. അനുനാസിക വർണ്ണം ജനിക്കുന്നതായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. 4 ചോയ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കൃത്യമായ ഉത്തരം ഉച്ഛ്വാസവായുവിൽ കുറച്ച് മൂക്കിലൂടെയും സ്വതന്ത്രമാകുന്നു എന്നുള്ളതാണ്. ഈ ചോദ്യത്തിൽ ഒരു പെശകുണ്ടെങ്കിലും ഉച്ഛ്വാസവായുവിനെ നിയന്ത്രിച്ചൊരിക്കലും ഭാഷണ ശബ്ദം പുറപ്പെടുവിക്കുവാൻ മനുഷ്യനാവുകയില്ല. അത് നിശ്വാസവായുവിനെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ നിശ്വാസവായുവിൽ കുറച്ച് മൂക്കിലൂടെയും സ്വതന്ത്രമാകുന്നു എന്നുള്ളതാണ് കൃത്യമായ ആൻസർ. ഇത് കൃത്യമായിട്ട് ഞാനത് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതാണ്, ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. രണ്ടാമത്തേത് രൂപവിജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. Malayalam ത്തിലെ ബദ്ധരൂപിമങ്ങളുടെ ഗണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വതന്ത്ര രൂപിമങ്ങളുടെ ഗണം 3 എണ്ണവും പ്രത്യയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉടെ, അൻ എന്നിങ്ങനെയുള്ള രണ്ട് പ്രത്യയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗണവുമാണ് ചോദിച്ചിട്ടുള്ളത്. അതും കൃത്യമായിട്ട് ഞാൻ ചോദ്യരൂപത്തിൽ അവർക്ക് നൽകിയിട്ടുള്ളതാണ്. മറ്റൊന്ന്, രൂപവിജ്ഞാനത്തോട് തന്നെ ബന്ധപ്പെട്ട വേറൊരു ചോദ്യമാണ് ഉപരൂപം വരാത്ത ഘടന എന്നുള്ളത്. ഓടി, കണ്ടു, നിന്നു, കരഞ്ഞു എന്നിങ്ങനെയൊക്കെയുള്ള പദങ്ങൾ കൃത്യമായിട്ട് ഉദാഹരണമായിട്ട് കൊടുത്ത് അതിൽ നിന്ന് എടുത്തെഴുതാനുള്ള ചോദ്യങ്ങൾ. ഉപരൂപങ്ങൾ ഏത് രീതിയിലാണ് സ്വതന്ത്ര രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തീരുന്നത് എന്നുള്ളത് കൃത്യമായി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. മറ്റൊന്ന്, സ്വനിമത്തെ കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന പദജോഡിയെക്കുറിച്ചൊരു ചോദ്യം. ഞാൻ ആ ചോയ്സായിട്ട് കൊടുത്തിരിക്കുന്ന ആ ജോഡികൾ കൃത്യമായി അതുപോലെ തന്നെ ചോദിച്ചിരിക്കുന്നു ഈ ചോദ്യക്കടലാസിൽ എന്നുള്ളതാണ്. അല്പവ്യത്യയ ജോഡി എന്ന് പറയുന്ന സ്വനിമത്തെ കണ്ടെത്തുന്നതിനുള്ള രണ്ട് പദജോഡികൾ കരി, കറി എന്നീ രണ്ട് ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ടാണ് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതേ രീതിയിൽ കരി, കറി എന്ന ഉദാഹരണങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ട് സ്വനിമം കണ്ടെത്താൻ ഉപയോഗിക്കാവുന്ന പദജോഡി ഏത് എന്ന് കൃത്യമായിട്ട് അതേ ചോദ്യം തന്നെ ചോദിച്ചിരിക്കുന്നു. പിന്നെ വാക്യവിജ്ഞാനത്തോട് ബന്ധപ്പെട്ട നവീന വാക്യാപഗ്രഥന സിദ്ധാന്തങ്ങൾ, വളരെ ആധുനികമായിട്ട് ചോംസ്കി ആവിഷ്കരിച്ചിട്ടുള്ള transformational generative grammar, TG grammar, അതിനോട് ബന്ധപ്പെട്ട ഒരു വാക്യത്തിന്റെ ബാഹ്യഘടന എന്ന് പറയുന്നത് ആശയത്തിൻ്റെതാകുന്ന അഗാധ തലത്തിൽ നിന്ന് രചനാന്തരണ നിയമങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിഷ്പന്നമാകുന്നവയാണ് എന്ന ചോംസ്കിയുടെ ആ ഒരു പ്രസ്താവന അത് വളരെ കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചോദ്യരൂപത്തിൽ ഞാൻ അവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ചോദ്യം: വാക്യത്തിന്റെ ബാഹ്യഘടന ആന്തരഘടനയിൽ നിന്നാണെന്ന് പറഞ്ഞതാര്? അത് നോം ചോംസ്കി ആണെന്ന് കണ്ടെത്തുന്നതിന് കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ ഞാൻ തന്നെ സൂചിപ്പിച്ച രണ്ട് ഉദാഹരണങ്ങൾ, ചെറുക്കൻ, ഒരുത്തൻ, ഈ രണ്ട് രൂപങ്ങൾ ശരിയായ രൂപത്തിൽ malayalam ത്തിൽ ഉണ്ടായിട്ടുള്ളവയല്ല, തെറ്റായ രൂപത്തിലുണ്ടായിട്ടുള്ളവയാണ്. അത് സദൃശ സൃഷ്ടി അല്ലെങ്കിൽ അനാളജിക്കൽ ക്രിയേഷൻസ് എന്ന് പറയുന്ന ഒരു പുതിയ പദങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്നതിനുള്ള malayalam ഭാഷയിലെ പ്രവണതയിൽ നിന്ന്, malayalam ഭാഷയിൽ മാത്രമല്ല ഏത് ഭാഷയിലും ഈ ഒരു പ്രവണതയുണ്ട്, അനാളജിക്കൽ ക്രിയേഷൻ എന്ന് പറയും. ആ അനാളജിക്കൽ ക്രിയേഷന്റെ ഫലമായിട്ടാണ് അരജി അരജൻ എന്നതിനെ മാതൃകയാക്കിക്കൊണ്ട് ഒരുത്തി ഒരുത്തൻ എന്നിങ്ങനെ ഉള്ള രൂപം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് ഞാൻ ചോദ്യത്തിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. ദാ ചോദ്യം ശ്രദ്ധിച്ചോളൂ. ഒരുത്തൻ എന്ന രൂപത്തെ നിർവചിക്കാൻ ഉപയോഗിക്കാവുന്ന സമീപനം.
സദൃശ്യ സൃഷ്ടി അവിടെ ഉണ്ട്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾക്കത് തെരഞ്ഞെടുത്ത് എഴുതുവാൻ അല്പം പോലും ആലോചിക്കേണ്ടി പോലും വരുന്നില്ല. അതുപോലുള്ള മറ്റൊരു ചോദ്യമാണ് സെമാൻറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് എണ്ണ എന്ന പദത്തിനുണ്ടായിട്ടുള്ള അർത്ഥപരിണാമം ഏത് സ്വഭാവത്തിൽപ്പെടുന്നതാണ്? അർത്ഥസങ്കോചമാണോ, അർത്ഥവികാസമാണോ, അർത്ഥ അതിശയമാണോ, അർത്ഥ ആദേശമാണോ? ഇത് കൃത്യം ഈ പദം തന്നെ നൽകിക്കൊണ്ട് ഇതേ ചോദ്യം തന്നെ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എണ്ണ എന്ന പദത്തിനുണ്ടായ അർത്ഥപരിണാമത്തിന്റെ സ്വഭാവം എന്ത്? അതേ ചോദ്യം തന്നെ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ചോയ്സുകളും അതേ രീതിയിൽ ഈ ചോദ്യങ്ങൾ ഞാൻ ഇട്ടതോ എന്ന് എനിക്ക് പോലും സംശയം തോന്നത്തക്ക രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ അതേപടി ആവർത്തിക്കുന്ന ഒരു രീതി ഈ ഒരു ഉത്തരക്കടലാസിൽ ഞാൻ കാണുകയുണ്ടായി. അതുപോലെ തന്നെ കവിതയോട് ബന്ധപ്പെട്ട മലയാള കവിതാ സാഹിത്യ ചരിത്രം, അതുപോലെ പൗരസ്ത്യ സാഹിത്യ മീമാംസ, മലയാള സാഹിത്യ വിമർശനം, ഈ പേപ്പറുകളോടൊക്കെ ബന്ധപ്പെട്ട് ഞാൻ കുട്ടികളെ പരിചയപ്പെടുത്തിയ ചോദ്യങ്ങൾ അതേ രീതിയിലും അതോട് ബന്ധമുള്ളതായിട്ടുള്ള ചോദ്യങ്ങളുടെ സ്വഭാവത്തിലുമൊക്കെ കടന്നു വന്നിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു രസകരമായ കാര്യം, malayalam ത്തോട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള 70 ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളിൽ ഒന്നിൽ മത്സരാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരങ്ങളിൽ നൽകിയിട്ടുള്ളതിൽ ഒരു ഉത്തരം എൻ്റെ പേരിനോട് ബന്ധപ്പെട്ടുള്ളതാണ്. ആ ചോദ്യം ഇതാണ്: ബാറ്റൻ ബോസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര് എന്നുള്ളതാണ്. Batten boss. Choice ഇപ്രകാരമാണ്: A K M Chacko, B James Manimala, C Thomas T Ambat, D Prince Thiruvankulam. ഈ പറഞ്ഞ മൂന്ന് പേരും നോവൽ രംഗത്ത്, ഡിറ്റക്റ്റീവ് നോവൽ രംഗത്തൊക്കെ പ്രശസ്തരായിട്ടുള്ള ആളുകളാണ്, ജനപ്രിയ എഴുത്തുകാരാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഉത്തരം KM Chacko എന്നുള്ളതാണ്. ഞാൻ ഒരു അക്കാദമിക മേഖലയിൽ നിൽക്കുന്ന ഭാഷാ സാഹിത്യ മേഖലയിലെ ഒരു അധ്യാപകൻ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു ജനപ്രിയ എഴുത്തുകാരനായിട്ട് ഞാൻ മാറിയിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ പേരും ഇവിടെ ചോയ്സിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. അത് വളരെ രസകരമായ ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഈ മത്സരാർത്ഥികൾ പലരും, ഞാൻ പരിശീലിപ്പിച്ചിട്ടുള്ള കുട്ടികൾ പോലും, അവരൊക്കെ എന്നോട് വിളിക്കുകയും തിരക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം, എങ്ങനെയാണ് സാറ് ഈ ഒരു പേരിൽ ഈ ഒരു ചോയ്സിൽ ഉൾപ്പെട്ടത്, സാറിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലുമാണോ ചോദ്യം ഇട്ടത് എന്ന് പോലും ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുണ്ടായി. ഏതായാലും ഈ സ്ഥാപനത്തിൽ പരിശീലനം നേടിയിട്ടുള്ള കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ പരിശീലനം നേടിയിട്ട് PSCയുടെ ഹയർ സെക്കൻഡറി malayalam പരീക്ഷ HSST പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു പരിശീലനം ഈ പരീക്ഷ നന്നായിട്ട് അവർക്ക് നേരിടുന്നതിന്, ശരിയായ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുന്നതിന്, ഏറ്റവും മികച്ച നല്ല രീതിയിലുള്ള റാങ്കിങ്ങിലേക്ക് അവർ കടന്നു വരുന്നതിന് ഇടയായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവർക്കും മത്സരാർത്ഥികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. അതോടൊപ്പം തന്നെ അവരെ പരിശീലിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ അധികൃതരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.